കീഴല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെയും പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ പ്രഥമ ശുശ്രൂഷ പരിശീലനം നൽകി. പ്രഥമ ശുശ്രൂഷയുടെ ബാലപാഠങ്ങൾക്കൊപ്പം സിപിആർ ഉൾപ്പെടെ നൽകുന്നതിനുള്ള പ്രായോഗിക പരിശീലനവും നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനി ഉദ്ഘാടനം ചെയ്തു.
ഗ്യാസ്ട്രോ മെഡിസിൻ ഡോക്ടറായിരുന്നു. അയാൾ 2 വർഷം മുന്നേ, നിങ്ങളൊക്കെ പത്രത്തിൽ വായിച്ചിട്ടുണ്ട്, 2 വർഷം മുന്നേ അയാൾ സർവീസിൽ പ്രൊമോഷൻ കിട്ടിയിട്ട് ഡിഎച്ച്എസിലേക്ക് പോയത്. ആലപ്പുഴയിൽ വെച്ച് ഒരു 10-45 വയസ്സാണ്, ഒരു നെഞ്ചുവേദന വന്നു. അയാൾ അടുത്തുള്ള താലൂക്ക് ആശുപത്രിയിൽ പോയി. അവിടെയുള്ള ഡോക്ടർ ഇസിജി എടുത്ത് നോക്കി. കുറച്ച് കഴിയുമ്പോൾ പേഷ്യൻ്റ് ഡോക്ടർ റെസ്പോൺസ് ഇല്ലാതെ, റെസ്പോൺസ് ഇല്ലാതായപ്പോൾ തന്നെ അത് വിപി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനമായിരുന്നു. വിഎഫ് എന്ന് പറയുന്നൊരു ഇടിപ്പായിരുന്നു. അത് നമ്മുടെ ഹൃദയം ഇടിക്കുന്നുണ്ട്, പക്ഷെ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യും. ഇങ്ങനെ അടിക്കുന്ന സാധനം ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യും. ഇതിന് നമ്മൾ കംപ്രഷൻ കൊടുത്തോണ്ട് വലിയ ഗുണം കിട്ടില്ല. അയാൾ ശരിക്കും ഷോക്ക് ചെയ്യുക ചെയ്യേണ്ടത്. അന്നേരം അവിടെയുള്ള ഡോക്ടർ എന്ത് ചെയ്തു? ഉടനെ വണ്ടാനത്തേക്ക്, ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് അയാളെ റെഫർ ചെയ്തു. ഡോക്ടർ അവിടെ എത്തുമ്പോഴേക്ക് മരണപ്പെട്ടു. ഇത് ഒരു താലൂക്ക് ആശുപത്രിയിൽ വെച്ചിട്ട് നടന്നൊരു സംഭവം. അതിന് ശരിക്കും അവിടുന്ന് ഷോക്ക് ചെയ്തതിനെ ഒരു പക്ഷേ രക്ഷിക്കാൻ പറ്റുന്ന ഒരാളായിരുന്നു. ഒരു എംബിബിഎസ് കഴിഞ്ഞ്, എംഡി കഴിഞ്ഞ്, ഡിഎം കഴിഞ്ഞ്, അയാളെ ഒരു സർവീസ് ഉന്നമനത്തിന് വേണ്ടി പോയ 45 വയസ്സുള്ള ഒരാൾക്ക്, ഈ ഡോക്ടർക്ക് ഒരു പക്ഷേ ഇതൊക്കെ അറിയായിരിക്കും. പക്ഷേ അയാൾക്ക് ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ അയാൾക്ക് അതിനെ കൊണ്ടൊന്നും ഗുണമില്ല, അല്ലേ?
മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സൂരജ് അധ്യക്ഷനായി. തലശ്ശേരി ഐഎംഎ പ്രസിഡന്റ് ഡോക്ടർ നദീം മബൂട്ടി പരിശീലനത്തിന് നേതൃത്വം നൽകി. ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ പി കെ ജിഷ, പഞ്ചായത്ത് അംഗം ഉഷ പാറക്കണ്ടി, ഹെൽത്ത് ഇൻസ്പെക്ടർ ബാബുരാജ് അയ്യലൂർ എന്നിവർ സംസാരിച്ചു. ആരോഗ്യ പ്രവർത്തകർ, വാർഡുകളിൽ നിന്നുള്ള സന്നദ്ധ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.